Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സി.പി.ഐ.(എം) കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം എറിയാട് കോസ്മോപൊളിറ്റൻ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ യെച്ചൂരി നഗറിൽ ആരംഭിച്ചു. രക്തസാക്ഷി കെ യു ബിജുവിന്റെ അച്ഛൻ കെ ആർ ഉണ്ണികൃഷ്ണൻ രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തി. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പിന്തിരിപ്പൻ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ രംഗത്തെ, സാർവദേശീയ രംഗത്തെ പ്രമുഖനാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. കറുത്ത വർഗത്തിലെ കറുത്ത തൊലിയുള്ളവർക്ക് എന്ന്, വെള്ള മേധാവിത്വം, കുടിയേറ്റക്കാർക്കില്ല, തൊഴിലാളികൾ, കർഷക ജനത, അധ്വാനിക്കുന്നവർ, അവരുടെ താല്പര്യങ്ങൾക്കെല്ലാം എതിരാണ്, ന്യൂനപക്ഷങ്ങൾക്കില്ല, സ്ത്രീകൾ രണ്ടാം ജ- മറ്റ് അവരെ തുല്യത അർഹിക്കുന്നവരല്ല എന്ന സിദ്ധാന്തത്തിന്റെ വക്താവാണ്. അപ്പം ഇവിടെ ട്രംപിന്റെ വിജയം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വലതുപക്ഷ രാഷ്ട്രീയ പ്രതിനിധിയുടെ വിജയം എന്നതുകൂടിയാണ് അതിനർത്ഥം. അപ്പം ഈ നിലയിലുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ, ഞാൻ ലാറ്റിൻ അമേരിക്കയെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി, പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞു. ലാറ്റിൻ അമേരിക്കയിലെ നിരവധി രാജ്യങ്ങളിൽ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇന്ന് ഇടതുപക്ഷ രാഷ്ട്രീയ ശക്തികളാണ് നിയന്ത്രിക്കപ്പെടുന്നത്, ഇടതുപക്ഷ ഗവൺമെന്റുകൾ. അമേരിക്കൻ വിരുദ്ധ നിലപാട് ചുരുങ്ങിപക്ഷം ആ നിലയിലെങ്കിലും പറയണം, സ്വീകരിക്കുന്ന രാഷ്ട്രീയ ശക്തികളാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ മിക്ക രാജ്യങ്ങളും, പല രാജ്യങ്ങളിലും അധികാരത്തിലുള്ളത് എന്നത് നമുക്ക് വിലയിരുത്തി പോകാനായിട്ട് കഴിഞ്ഞ കാര്യം.
ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് അധ്യക്ഷനായി. മുസ്താഖ് അലി രക്തസാക്ഷി പ്രമേയവും സി കെ ഗിരിജ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Area secretary K R Jaithran പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആർ ബാലൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Davis, P K Chandrasekharan, T K Vasu എന്നിവർ സംസാരിച്ചു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും വൈകിട്ട് അഞ്ചിന് ആരംഭിക്കും. തുടർന്ന് എറിയാട് ചേരമാൻ മൈതാനിയിൽ ചേരുന്ന പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്യും. K V Rajesh, T K Ramesh Babu, K K Abeed Ali, K P Rajan, Sheeja Babu എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.